നമസ്കാരം, Sreeragam ruchikkuttu YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണ വിഭവമാണ് കടലക്കറി. നമുക്കെല്ലാവർക്കും അറിയാം, യൂട്യൂബിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഉണ്ടാക്കണേ. അതിൽ വ്യത്യസ്തമായിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണേ. നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇതുവരെ നമ്മളിത് ഈ വിഭവം കാണിച്ചിട്ടില്ല എന്തായാലും. അപ്പോൾ നമുക്കതൊന്ന് കാണാം. കാണുന്നതിന് മുമ്പായിട്ട് Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ഷെയർ ചെയ്യുക. എന്തായാലും നമ്മൾ കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ട് വരികയായിരുന്നു. അതിന് നല്ല വ്യൂവേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് നമുക്ക്. എന്തായാലും ലോങ് വീഡിയോസൊക്കെ നമ്മൾ ഇനിയും ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടിട്ട് ലൈക്കും ഷെയറും ഒക്കെ നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് എന്തായാലും. അപ്പോൾ എന്തായാലും നമുക്ക് അതിലേക്ക് കിടക്കാം. നമ്മളൊരു പാത്രത്തിൽ ഏകദേശം രണ്ട് ഗ്ലാസ് കടല നമ്മൾ ഇന്നലെ തന്നെ തലേ ദിവസം തന്നെ നമ്മൾ വെള്ളത്തിട്ട് വെച്ചതുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് സബോള അരിഞ്ഞു വെച്ചത്, അതുപോലെ തന്നെ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളികേരം നമ്മൾ ചിരകി വെച്ചിട്ടുണ്ട്, മുളകുണ്ട് വറുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മല്ലിപ്പൊടി, അതൊരു നാലഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ നമ്മളൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, അത് നമുക്ക് ആവശ്യത്തിന് കേട്ടോ. അതുപോലെ നമ്മൾ കറിവേപ്പില കുറച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ മല്ലിയില എടുത്തിട്ടുണ്ട്, രണ്ട് ഗ്രാമ്പു, ഒരു ഏലക്കായ, പിന്നെ നമ്മുടെ കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ കറുകപ്പട്ടയുടെ ഇല എടുത്തിട്ടുണ്ട് നമ്മൾ. അതുപോലെ കുറച്ച് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത്തിരി മസാലപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കുരുമുളക്, പെരിഞ്ചീരകം, മുളക് മൂന്നാലെണ്ണം കീറിയത്, ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി കടുകുണ്ട് നമുക്ക്. നമ്മൾ വെളിച്ചെണ്ണയിൽ നമ്മൾ കടുക് വറുത്തിടുന്നത്. അപ്പം എന്തായാലും ഇത്രയും ചേരുവകളൊക്കെയാണ് നമ്മൾക്ക് ഇതിന് വേണ്ടത്. എന്തായാലും നമുക്ക് നാളികേരം അടുപ്പത്ത് വെച്ച് വറുത്ത് നമുക്ക് അത് അരച്ചെടുക്കാം. എന്നിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് എടുക്കാം. എന്തായാലും അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like and comment and share നൽകുക. അപ്പം നമുക്ക് എങ്ങനെയാണ് കടലക്കറി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നാളികേരം വറുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് എടുത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കൊല്ലമുളക് അതിലേക്കിടാം. ഏകദേശം പത്ത് കൊല്ലമുളക് നമ്മൾ ഞെട്ടി കളഞ്ഞ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കാം.
അപ്പോൾ നമ്മളത് വെളിച്ചെണ്ണയിലേക്ക് ഇടുന്നതിന് മുമ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് കഴുകി വൃത്തിയാക്കാം. കൊല്ലമുളക് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടാണ് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടേക്കണത്. അതൊന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കാം. ഈ മുളകൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ അതിലേക്കിടാം. നമുക്ക് അത് നന്നായിട്ട് തേങ്ങ ഇട്ട് ഇളക്കി ബ്രൗൺ കളറായി കഴിയുമ്പോഴാണ് നമ്മളത് അരച്ചെടുക്കുക മിക്സിയിൽ. ചട്ടിയിലേക്ക് അരമുറി നാളികേരം അരച്ചത് ഇട്ടിട്ട് അത് നന്നായിട്ട് നമ്മൾ ഇളക്കുക. ഇളക്കി നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. നാളികേരം ബ്രൗൺ കളറായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിപ്പൊടി നമുക്ക് അതിലേക്കിടാം. എന്തായാലും ബ്രൗൺ കളറായിട്ടില്ല, അത് ആയിക്കഴിഞ്ഞാൽ നമുക്കിടാം. ശേഷം നമ്മുടെ നാളികേരം ബ്രൗൺ കളറായി നമ്മൾ എടുത്തു വെച്ച മല്ലിപ്പൊടി അതിലേക്ക് മിക്സ് ചെയ്യുകയാണ് നമ്മൾ. ഇനി രണ്ടും കൂടി നമുക്കൊന്ന് ഇളക്കാം. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്കിത് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇവിടെ വെച്ചിരുന്ന കടല, അതുപോലെ തന്നെ നമ്മുടെ സബോള, അതുപോലെ പച്ചമുളക്, അതുപോലെ നമ്മുടെ ഇഞ്ചി, ഇതെല്ലാം കൂടി നമ്മൾ അടുപ്പത്ത് വെച്ച് ഉപ്പിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ച് എടുത്ത് വെച്ചേക്കാണ് നമ്മൾ. ഇനി എന്തായാലും നമുക്ക് ഇത് നാളികേരമൊക്കെ കൂട്ടി നമുക്ക് കടുവൊക്കെ വറുത്ത് നമുക്കെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്തായാലും അതിന് മുമ്പായിട്ട് ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, നമ്മുടെ Sreeragam ruchikkuttu യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് കമൻറ്റ് ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇടയ്ക്കിടയ്ക്ക് എന്താണ് ഇങ്ങനെ പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഒരു ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ കിട്ടിയാലാണ്, സബ്സ്ക്രൈബ് കിട്ടിയാലാണ് ഞങ്ങൾക്കൊരു ഊർജം കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് എടുക്കാം. നമ്മൾ മിക്സിയുടെ ജാറിൽ നമ്മൾ ആ നാളികേരം വറുത്തത് മുളകൊക്കെ ഇട്ട് അതുപോലെ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വറുത്തത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ബാക്കിയുള്ളത് നോക്കാം നമുക്ക്. കുക്കറിൽ വെച്ച നമ്മുടെ കടല, അതുപോലെ തന്നെ നമ്മുടെ സബോള, അതുപോലെ നമ്മൾ പച്ചമുളക്, ഇഞ്ചിയൊക്കെ നമ്മൾ അരിഞ്ഞിട്ട് കുക്കറിൽ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരം വറുത്ത് അരച്ചത് നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. നമ്മൾ നാളികേരം വറുത്തരച്ചത് ഇതിലേക്ക് ഇടുകയാണ്. നമ്മൾ ഈ കടലയിലേക്ക് നമ്മൾ ഇടുകയാണ് മൊത്തമായിട്ട്.
നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കാം. ഇളക്കി നന്നായിട്ട് കുറുകണത്. കുറുകി കഴിഞ്ഞിട്ട് നമുക്ക് വാങ്ങി അടുപ്പത്തുനിന്ന് ഇറക്കി വയ്ക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് പൊടികളൊക്കെ നമുക്കിടാം. ഇതിലേക്ക് ഇതിലേക്ക് കുറച്ച് കരിവേപ്പില നമുക്കിതിലേക്കിടാം. വറുത്തിടുമ്പോൾ അതിലും നമുക്കിടാം, ഇപ്പോഴും ഇടാം നമുക്ക്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാമ്പൂ ഇടാം. ഏലക്ക തൊലി കളഞ്ഞത് നമ്മൾ ഇതിനകത്തേക്ക് ഇടാം. പിന്നെ നമ്മുടെ കറുകപ്പട്ടയുടെ ഇല അതിടാം. നമ്മൾ ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കുക. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക. നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഞാൻ നേരത്തെ ഉപ്പിട്ടിരുന്നു, എന്നാൽ ഇത്തിരിയും കൂടി നമ്മൾ ഉപ്പിടുകയാണ്. നമ്മൾ നമ്മൾ കടല വേവിക്കാൻ വെച്ചപ്പോൾ കുക്കറിൽ ഉപ്പിട്ടായിരുന്നു നമ്മൾ വെച്ചിരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി അതിലേക്ക് നമുക്കിടാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം നമുക്ക്. അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി നമുക്കതിലേക്കിടാം. നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്യാം നമുക്ക്. അതുപോലെ തന്നെ നമ്മുടെ പെരിഞ്ജീരകം, അതുപോലെ കുരുമുളക്, അതുപോലെ മസാലപ്പൊടി, അതുപോലെ കറുകപ്പട്ട, ഇത്രയും സാധനം നമ്മൾ ഇതിലേക്കിടാണ് നമ്മൾ. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇത് ഒന്ന് നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നേക്കാളും വെറൈറ്റി ആയിട്ടൊരു കടലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. എന്തായാലും ഇതിലേക്ക് കൊത്തി അരിഞ്ഞു വെച്ച ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ച നാളികേരം ഇടാം. ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിടാം. എന്നിട്ട് ഇതിലേക്ക് കിടന്നൊന്ന് ചെറുതായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കുറുകി കഴിഞ്ഞാൽ ഈ സാധനം ഇറക്കി വെച്ച് കടുക് മുളക് ഒക്കെ വറുത്ത് നമുക്കിടാം. ഇതിലേക്ക് ചട്ടി വെച്ച് നമ്മൾ വെളിച്ചെണ്ണ, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് വറുക്കാൻ വേണ്ടി. അതിലേക്ക് നമ്മൾ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കടുക്, ഏകദേശം ഒരു ഒരു സ്പൂൺ കടുകോളം നമുക്കതിലേക്കിടാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കൊല്ലം മുളക് നമുക്കതിലേക്കിടാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കൊല്ലം മുളക് ഇടാം. നമുക്ക് ഒന്ന് കടുകൊന്ന് പൊട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചട്ടുകം വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അതിലേക്ക് നമ്മൾ ഇത് വെച്ചിരിക്കുന്ന കൊല്ലമുളക് നമ്മളിടാണ് കടുകിലേക്ക്. എന്നിട്ട് നമുക്കത് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കാം. മുളകൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കരിവേപ്പില ഇടാം നമുക്ക്.
നമുക്ക് മുളക് മൂത്ത് കഴിഞ്ഞാൽ കരിവേപ്പില ഇടാം. കരിവേപ്പില നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയില്ല, നമ്മൾ ഇത് ചെയ്യുന്നുണ്ട്. അതായത് കുറച്ച് സബോള അരിഞ്ഞതും അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചിയും കൂടി അതിലേക്ക് ഇടാണ്. നമ്മൾ രണ്ടും കൂടി ഇടാണ് നമ്മൾ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കണത് നന്നായിട്ട്. സബോള ഏകദേശം ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ കടലക്കറി ഇതിലേക്ക് ഇടാം. നമുക്ക് ഒന്ന് ചെറിയൊരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് കടലക്കറി ഇതിലേക്ക് ഇടാം. നമുക്ക് നമ്മൾ ഒരു കൈ കൊണ്ട് ക്യാമറയൊക്കെ പിടിക്കുന്നതുകൊണ്ടാണ്. ഇതിലേക്ക് മൊത്തം കടലക്കറി നമ്മൾ ഒഴിച്ചു. ഇനിയൊന്ന് നമ്മുടെ ചട്ടുകം വെച്ചൊന്ന് ഇളക്കുക നന്നായിട്ട്. ഇളക്കി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. നമുക്ക് സൂപ്പർ നല്ല ടേസ്റ്റുള്ള കടലക്കറി നമുക്കിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. എനിക്ക് ചുമയൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഒക്കെ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. കടലക്കറി ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക നമ്മളെല്ലാവരും വീട്ടിൽ. എന്നിട്ട് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാണ്ടിരിക്കില്ല. ഇതിലേക്ക് കുറച്ച് മല്ലിയില, ലാസ്റ്റ് കുറച്ച് മല്ലിയില നമ്മൾ ഇങ്ങനെ വിതറി നമ്മളതൊന്ന് ഇളക്കുക. നല്ല മല്ലിയിലൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ആവശ്യമുണ്ടെങ്കിൽ ഇടാൻ നമുക്ക് നല്ലതാണ് മല്ലിയിലൊക്കെ ഇടുന്നത്. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കഴിഞ്ഞു. നല്ല ഒരു രുചികരമായിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും Sreeragam ruchikkuttu YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനെയുള്ള നല്ല വിഭവങ്ങളുമായി ഇനി എത്തുന്നവരെ നന്ദി, നമസ്കാരം.